Hi, hello, welcome back. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂറോപ്പിലേക്ക് മൂവ് ചെയ്യണം എന്ന സ്വപ്നത്തോടു കൂടി തന്നെ ക്രൊയേഷ്യ എന്ന രാജ്യത്തിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് പെർമിറ്റിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് ഒരുപാട് ആളുകൾ. അങ്ങനെയുള്ളവരാണ് കൂടുതലും എൻ്റെ വീഡിയോസ് കാണുന്നതെന്നും എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെയൊക്കെ സ്വപ്നത്തെ ഇല്ലാതാക്കുന്ന ഒരു മെയിൻ ഘടകമാണ് ഈ വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് തന്നെ വർക്ക് പെർമിറ്റ് റിലേറ്റഡ് ആണ്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവരുണ്ടാവും, വർക്ക് പെർമിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിൽ ഞാൻ കോൺട്രാക്ട് പേപ്പറിൻ്റെ കാര്യം ഞാൻ പറയുന്നുണ്ട്. കോൺട്രാക്ട് പേപ്പർ ഇല്ലാതെ നമുക്ക് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ്സ് വന്നു, അതേപോലെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്താണ് ഡയറക്റ്റ് വർക്ക് പെർമിറ്റാണ്, കോൺട്രാക്റ്റ് ഇല്ലാതെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, വർക്ക് പെർമിറ്റ് വന്ന ശേഷം കോൺട്രാക്ട് പേപ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ആക്ച്വലി ഫോർ മീ അതൊരു ഷോക്കായിരുന്നു. കാര്യം കംപ്ലീറ്റ്ലി അതൊരു റോങ് വേ ആണ്. കാര്യം എന്താ പറഞ്ഞാൽ എപ്പോഴും ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു കമ്പനി അവരുടെ പ്രോപ്പർ കോൺട്രാക്ട് പേപ്പർ ആ ഒരു എംപ്ലോയിയെ കൊണ്ട് സൈൻ ചെയ്തിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ലീഗൽ ഫോർമാറ്റും, അതാണ് ന്യായമായിട്ടുള്ള കാര്യം. കാര്യം നമ്മൾ ജോലി ചെയ്യാൻ പോകുന്ന കമ്പനിയുടെ കോൺട്രാക്ട് പേപ്പർ കാണേണ്ടത് നമ്മുടെ അവകാശമാണ്. അതില്ലാതെ നേരെ വർക്ക് പെർമിറ്റ് എടുക്കുന്നു, പിന്നെ എന്താണ് കോൺട്രാക്ട് പേപ്പറിൽ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും ഇതിലെ രണ്ട് സാധ്യതകൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സൈൻ ചെയ്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ടാവും, ജസ്റ്റ് ഒരു ആ സൈനിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു സൈൻ ഓർ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി തന്നെ അവരുടെ കയ്യിലുണ്ടാവും, ഏജൻസി തന്നെ ചെയ്തിട്ടുള്ള കാര്യമാകാം. Because most of the ഏജൻസീസിനും ഈ കമ്പനി ഡീറ്റെയിൽസും കാര്യങ്ങളും പുറത്ത് വിടുന്നതിന് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, അവർക്ക് കമ്പനി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരിക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ചില എന്താണ് കമ്പനി ഡീറ്റെയിൽസൊക്കെ മറച്ചിട്ട് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ അയച്ചു തരുന്ന ടീംസും ഉണ്ട്. സോ അതെന്താണെന്ന് എനിക്കറിയില്ല, what ever it is, ഇങ്ങനൊരു സാധ്യതയുണ്ട്, ചിലപ്പോൾ അങ്ങനെ ആവാം. രണ്ടാമത്തെ കേസെന്ന് പറഞ്ഞാൽ ഈ കുറേ കമ്പനീസും ഏജൻസൊക്കെ തമ്മിൽ, അതായത് ഇപ്പം നിങ്ങൾ കൊടുക്കുന്ന ഫണ്ടിൻ്റെ ഒരു ചെറിയ എമൗണ്ടൊക്കെ കമ്പനികൾക്കും കിട്ടും, അല്ലെങ്കിൽ ഏതെങ്കിലും ക്രൊയേഷ്യൻ ഏജൻറ്റിനായിരിക്കും കിട്ടുക. അങ്ങനെയുള്ളവർ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഏതെങ്കിലുമൊക്കെ ഒരു കമ്പനിയുടെ വർക്ക് പെർമിറ്റ് എടുത്ത് തന്ന് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കും. കൊണ്ടുവന്ന് ഇറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ല, കുറേ നാൾ റൂമിലിടും, പിന്നെ റൂമിൽ ലാസ്റ്റ് ആ ജോലി ഉണ്ടാവില്ല, അങ്ങനത്തെ കുറേ അവസ്ഥ. പക്ഷേ ഇപ്പോഴത്തെ ഒരു നിയമപ്രകാരം ആ അവസ്ഥ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീപ്പോർട്ടേഷൻ എന്ന ഒരു മാർഗമേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മളിവിടെ എൻ്ററായി ഇത്ര സമയമെന്നുണ്ട്, അതിനുള്ളിൽ നമ്മളെ ജോബ് സ്റ്റാർട്ടാവണം, നമ്മുടെ ടാക്സും ഇൻഷുറൻസും എമൗണ്ടും നമ്മളെ അക്കൗണ്ടിൽ വരണം. അത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ സിസ്റ്റത്തിൽ നിന്നും ഔട്ടാവുകയും നിങ്ങൾക്ക് ഡീപ്പോർട്ടേഷൻ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയും വരും. ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളെയല്ലേ, ഇപ്പോൾ ഞാനാണെങ്കിൽ പോലും എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, ഇത്ര നാളിനുള്ളിൽ എനിക്ക് ജോബ് കണ്ടുപിടിച്ച് സെറ്റാവാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും, നേരെ ഡീപ്പോർട്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴും ഞാൻ പറയുന്നു, കോൺട്രാക്ട് പേപ്പർ സൈൻ ചെയ്യാതെ ഒരു കമ്പനിക്ക് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല വേ അല്ല.
ചിലപ്പം ഇവിടെ വന്നിട്ട് വേറെ രാജ്യത്ത് പോകാനോ അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും മാർഗങ്ങൾ, എന്തെങ്കിലും ഒരു ചെറിയ ഉടായ്പ അതിൻ്റെ ബാക്കിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ഇത്രയും നാളത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ അങ്ങനെ തന്നെ ആവും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പറഞ്ഞാൽ ഇവിടെ പലർക്കും പല അനുഭവങ്ങളാണ്. ചിലപ്പോൾ 2-3 മാസം ജോലിയൊക്കെ ചെയ്തിട്ടായിരിക്കും അവരെ ആവശ്യമില്ലാന്നും പറഞ്ഞ് ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുന്നത്. അല്ലെങ്കിൽ കുറച്ച് നാളിട്ടിട്ട് അവർക്കത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരുപാട് ഓരോ റീസൺസാണ് പറയുന്നത്. ഓരോരുത്തരുടെയും അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ് ഉള്ളിൽ. നമ്മുടെ ജോബെന്ന് പറയുന്നത് നമുക്കൊരിക്കലും സ്റ്റേബിൾ അല്ല. നമ്മൾ എത്ര കാലം ആ കമ്പനിയിൽ ഉണ്ടാകും എന്നൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു എന്താ പറയുക, ഒരു നൂൽപ്പാലത്തിലൂടെയുള്ള പോലെയാണ് ഒരു ജീവിതം. ഇവിടെ തന്നെ പുതുതായിട്ട് വരുന്നവരാണെങ്കിലും ഇവിടെ ഓൾറെഡി താമസിക്കുന്നവരാണെങ്കിലും ആ ടെൻഷൻ എല്ലാവരുടെയും ഉള്ളിൽ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ടോപ്പിക്കല്ല, എല്ലാം ടോപ്പിക്ക് തന്നെയാണ്. നമുക്ക് കമ്പനീസിനെ എങ്ങനെ വെരിഫൈ ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇപ്പോൾ എനിക്ക് തന്നെ കുറച്ച് ഇമെയിൽസ് വന്നതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ കമ്പനിയുടെ പേര് വേറെ കാണിക്കുന്നു, ഡയറക്ടറുടെ പേര് വേറെ കാണിക്കുന്നു, കമ്പനി അഡ്രസ്സ് ഇവർ കൊടുത്തിരിക്കുന്ന അഡ്രസ്സല്ല. സോ അതെന്താണെന്നറിയില്ല, എന്തോ ഒരു മിക്സ്, എവിടെയൊക്കെയോ ഒരു മാച്ച് ഉണ്ട്, എന്നാൽ അങ്ങോട്ട് കംപ്ലീറ്റ് ആവുന്നില്ല എന്നുള്ള രീതിക്ക്. സോ ഇങ്ങനെയുള്ള കമ്പനീസ് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൈറ്റ് ഉണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇപ്പോൾ ഈ കാണുന്ന ലിങ്കാണ്. അത് നിങ്ങൾക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ലിങ്ക് വഴി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇനി കമ്പനി ഓൺലൈൻ പ്രസൻസ് ഇല്ല, അതുപോലെ തന്നെ ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ആണ്, ഫേക്ക് കമ്പനി അഡ്രസ്സാണ്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. അല്ലാതെ എന്നോട് ചെക്ക് ചെയ്യാൻ ചോദിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, എനിക്ക് നിങ്ങളെപ്പോലെ ഗൂഗിളിൽ നോക്കിയെടുക്കാനേ അറിയാവൂ. പിന്നെ മോസ്റ്റ്ലി കമ്പനീസിൻ്റെ നമ്പരും കോണ്ടാക്ട് ചെയ്ത് അവർ ആൻസർ ഒന്നും ചെയ്യത്തില്ല ചില കമ്പനീസിനെ. ഞാൻ 1-2 പേർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഇവിടെയുള്ള കോണ്ടാക്ട് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ റെസ്പോൺസ് ഒന്നും ചെയ്യുന്നില്ല. ഏതോ 1-2 നമ്പർ വർക്കിംഗ് പോലും അല്ല. സോ അതൊക്കെ എന്താണെന്ന് തന്നെ അറിയില്ല. ഇനിയെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കുന്നത് വർക്ക് പെർമിറ്റിൻ്റെ ജെനുവിനിറ്റി ചെക്ക് ചെയ്യുന്ന കാര്യം. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളെന്തായാലും VFS കഴിയുമ്പം നമുക്കറിയാൻ പറ്റും. എന്തായാലും ഫേക്ക് പെർമിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിസ കിട്ടത്തില്ല. അല്ല, ഞാനൊരു വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ കയറിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മുപ്പിൻ്റെയാണ്, മുപ്പെന്ന് പറഞ്ഞാൽ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ. സോ അതിൻ്റെ സൈറ്റിൽ നിങ്ങൾക്ക് നോക്കാം. അതുപോലെ തന്നെ അവർക്ക് ഇമെയിൽ കാര്യങ്ങൾ അയച്ചിട്ട് നിങ്ങൾക്ക് ചോദിക്കാം നിങ്ങളുടെ വർക്ക് പെർമിറ്റിൻ്റെ ജെനുവിനിറ്റി. മേ ബി ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റെസ്പോൺസ് കിട്ടാം. ഒരു എംപ്ലോയർ റിക്വസ്റ്റ് ചെയ്ത പ്രകാരമാണല്ലോ നമുക്ക് വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ഈ മുപ്പ് പ്രിപ്പയർ ചെയ്യുന്നത്. യൂഷ്വലി വർക്ക് പെർമിറ്റിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഈ ഫുൾ നെയിം, നമ്മൾ നാട്ടിൽ നിന്ന് ഫസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളെ പാസ്പോർട്ട് നമ്പർ കാര്യങ്ങൾ, ഇവിടുത്തെ കമ്പനിയുടെ എക്സാക്റ്റ് നെയിം, കമ്പനിയുടെ ഒയിബ് നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ ജോബ് പൊസിഷൻ ഏതാണെന്നുള്ളത്, ഏത് ടൈപ്പാണ് ഈ പെർമിറ്റ്, മീൻസ് റെസിഡൻസ് പെർമിറ്റ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. അതുപോലെ ജോബ് ടൈറ്റിൽ അത് ഞാൻ ഓൾറെഡി പറഞ്ഞു, സ്റ്റാർട്ടിങ് ഡേറ്റ്, എക്സ്പയറി ഡേറ്റ്, നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റാമ്പ്, ഒഫീഷ്യൽ സ്റ്റാമ്പ് അല്ലെങ്കിൽ ഡിജിറ്റലായിട്ടുള്ള സിഗ്നേച്ചർ കാര്യങ്ങളായിരിക്കും അതിലുണ്ടാവുക. ഒരു പരിധി വരെയൊക്കെ നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ മോസ്റ്റ്ലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ക്രൊയേഷ്യയിൽ ഓൾറെഡി ഉള്ള നിങ്ങളെ ഫ്രണ്ട്സോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പെർമിറ്റ് അവർക്ക് അയച്ചു കൊടുത്തിട്ട് ഡയറക്റ്റ് സ്റ്റേഷനിൽ പോയി ചെക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അവരവിടെ കൊണ്ടുപോകുമ്പം അതിൻ്റെ ആ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഈ പെർമിറ്റ് ആക്റ്റീവ് ആണോ വാലിഡ് ആണോ എന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ഇതുപോലെ ഗവൺമെൻറ് അതോറിറ്റീസ് ഉണ്ട്, അവരുടെ മെയിലിലും കാര്യങ്ങളിലും മെയിൽ അയക്കാൻ നോക്കുക, ട്രൈ ചെയ്യുക. ഇങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വഴി ഓപ്പൺ ആയാൽ നമുക്ക് അത്രയും ഇൻഫർമേഷൻ ആയല്ലോ എന്ന് വിചാരിക്കുക. അതുപോലെ നമ്മുടെ ക്രൊയേഷ്യൻ എംബസിക്ക് മെയിൽ അയക്കാം. നിങ്ങൾക്ക് ഡൽഹിയിലൊക്കെയുള്ള എംബസിക്ക് ഇങ്ങനൊരു പെർമിറ്റ് ഉണ്ടെന്നുള്ളത് മെയിൽ അയക്കാം. സോ മിനിസ്റ്റർ ഓഫ് ഉത്തർന്യാ പോസ്ലോവ, അതായത് മുപ്പ്, എന്താണ് നേരത്തെ പറഞ്ഞല്ലോ, മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ, അതുവഴി നിങ്ങൾ ചെക്ക് ചെയ്യാൻ മാക്സിമം ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ഇപ്പം വർക്ക് പെർമിറ്റ് ഓൺ പ്രോസസ്സിംഗ് ആണെന്ന് ഒത്തിരി പേര് പറയുന്നുണ്ടാവും. നമ്മളൊരു ആപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ്റെ ഒരു കോപ്പി നമുക്ക് കിട്ടും. അത് നിങ്ങൾക്ക് ചോദിക്കാം ജെനുവിൻ ആണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈവൻ മെയിൽ വഴിയാണ് ഇട്ടെങ്കിൽ പോലും ആ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് തിരിച്ച് മുപ്പിൽ നിന്നൊരു മെയിൽ വരാറുണ്ട്. ഈവൻ ആ മെയിലിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് മതിയല്ലോ നമുക്ക് വിശ്വാസമായിട്ടിരിക്കാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അത് നിങ്ങൾ ചോദിക്കുക. കോൺട്രാക്റ്റ് കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾ കോൺട്രാക്റ്റ് മസ്റ്റായിട്ട് ചോദിക്കുക. കാര്യം കോൺട്രാക്ട് പേപ്പർ വെച്ചിട്ടാണ് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും ജെനുവിൻ ആയിട്ടുള്ള ഒരു കോൺട്രാക്ട് പേപ്പർ അവരെ കയ്യിലുണ്ടാവും. അല്ലാതെ വർക്ക് പെർമിറ്റ് വന്ന ശേഷം പിന്നെ ആ കോൺട്രാക്ട് പേപ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മേ ബി എന്താണ് പോലീസിൻ്റെ രീതിക്കനുസരിച്ച് ഒരു കോൺട്രാക്ട് പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവാം. രണ്ടാമത് വേറെ കോൺട്രാക്ട് പേപ്പർ ഉണ്ടാക്കി നമ്മളെ പറ്റിക്കാൻ നോക്കുകയാണോ എനിക്കറിയില്ല. സോ അതുപോലെ തന്നെ ഈ ഫുൾ എമൗണ്ടൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അതൊന്നും ചെയ്യാതിരിക്കുക. വലിയ ജോബിൻ്റെ ഓഫറും പിന്നെന്താ വലിയ സാലറിയൊക്കെ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം നിങ്ങൾ ഈ ഒരു കൺട്രിയിലേക്ക് മൂവ് ചെയ്യാനാണ് പ്ലാൻ ഉള്ളവരെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ആ കൺട്രിയെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക. ഈ കൺട്രിയിൽ ഓരോ ജോലിക്കും എത്ര രൂപ സാലറി കിട്ടും എന്നുള്ളതും പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക. പല കമ്പനീസിനും പല സാലറിയാണ്, എന്നാലും ഒരു ഏകദേശ കണക്കുണ്ടാവുമല്ലോ. അത് വെച്ച് തന്നെ നമുക്ക് ക്യാച്ച് ചെയ്യാം. കേസാണ് ടൂറിസ്റ്റ് വിസ എടുത്തിട്ട് ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് വർക്ക് ഫൈൻഡ് ചെയ്ത് അതിലേക്ക് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നവർ. മനസ്സിലാക്കുക, തേർഡ് കൺട്രി നാഷണൽസിന് ഒരിക്കലും ടൂറിസ്റ്റ് വിസ വന്ന് വർക്ക് വിസയിലോട്ട് ചേഞ്ച് ആവാൻ പറ്റില്ല, നമുക്കതിന് പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു മണ്ടത്തരത്തിൽ പോയി പെടാതിരിക്കുക. കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഈ വർക്ക് പെർമിറ്റിലുള്ള ഒയിബ നമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എന്താ ആ കമ്പനിയുടെ ഒയിബ നമ്പറാണ്. നമുക്ക് ഒയിബ നമ്പർ എപ്പോഴും കിട്ടുക നമ്മൾ വൺസ് ക്രൊയേഷ്യയിൽ എൻ്റർ ആയതിനു ശേഷം മാത്രമാണ്. അല്ലാതെ നമ്മൾ നാട്ടിൽ വെച്ചിട്ട് നമുക്ക് ഒയിബ നമ്പറൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇനി നമ്മുടെ ലൈസൻസിന്റെ കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ പറയാനുണ്ട്. അതും അടുത്തൊരു വീഡിയോ ആയിട്ട് അങ്ങനെ ചെയ്യാം. കാര്യം ഇതിപ്പോൾ തന്നെ ഒരുപാട് ലോങ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവരും സ്റ്റേ സേഫ്. അതുപോലെ ഇതുപോലുള്ള ആൾക്കാരുടെ ചതിയിൽ പോയി പെടാതിരിക്കാൻ വേണ്ടി കുറച്ച് നോളജ് ഫൈൻഡ് ചെയ്യുക. ഡീറ്റെയിൽസ് മാക്സിമം കിട്ടാവുന്ന ഡീറ്റെയിൽസ് വായിച്ചും അതുപോലെ ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം മാത്രം ക്രൊയേഷ്യയ്ക്ക് വേണ്ടിയിട്ട് പ്രോസസ്സിങ്ങിന് ഇറങ്ങുക. So bye bye.